Zain വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോപ്പിലെ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. സെയിൻ പ്ലാന്റ് വേൾഡിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ കടന്നു വരുന്ന ഏരിയ. ഇവിടെ ഞാൻ അഗ്ലോണിമ ചെടികളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സൂര്യപ്രകാശം ചെറുതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മുൻഭാഗത്ത് തന്നെ നമ്മൾ അഗ്ലോണിമാസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡ് ഭാഗത്തായിട്ടും ഞാൻ അഗ്ലോണിമാസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഞാൻ മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളാണ് മണി പ്ലാന്റ് അന്വേഷിച്ച് വരാറുള്ളത്. അതുപോലെ സീസി പ്ലാന്റ് നമ്മുടെ ബെഡ്റൂമുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് സീസി പ്ലാന്റ്. അതും ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതുപോലെ ടേബിളിലും കിച്ചണിലൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്ന റെഡിയായി ഉള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ വീടിരിക്കലിന് ഉള്ള ആളുകൾക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു കപ്പ് ടൈപ്പിലുള്ളത് ഒരുപാട് മൂവിങ് ഉള്ള പ്ലാന്റാണ്. ഇതെല്ലാം നമ്മൾ സെറാമിക് പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഷോപ്പിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കാച്ചെണ്ണയും അതുപോലെ ദന്തപ്പാല ഓയിൽ, താരന് മുടി കൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ഓയിലും സെയിൽ ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് ഒറ്റമൂലികൾ ചേർന്ന് തയ്യാറാക്കിയ കാച്ചെണ്ണ അതും നമ്മൾ സെയിലിനിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ കടയിൽ ക്ലേ ബോള്, പെർലൈറ്റ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വെർമിക്കുലേറ്റൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നീടുള്ളത് സെറാമിക്കിൻ്റെ ചെറിയ ടൈപ്പ് പോട്ടുകളാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കാക്ടസ് ഐറ്റംസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോട്ടുകളാണ്. ഒരു ഏരിയ മൊത്തമായിട്ട് നമ്മൾ സെറാമിക് പോട്ടുകളാണ് കേട്ടോ. സെറാമിക് പോട്ടിൻ്റെ കൂടുതൽ വലിയൊരു കളക്ഷൻ ഇല്ലെങ്കിലും നല്ല ഐറ്റംസ് മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ ഉള്ളിൽ വെക്കുന്ന പെയിൻറ്റിങ്സും നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ കുറച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് മൂന്ന് തട്ടുകളിലായിട്ട് ഫുള്ള് ഫൈബറിൻ്റെ പോട്ടുകളാണ്. പല വലുപ്പത്തിലുള്ള പോട്ടുകളുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഇതൊക്കെ വാട്ടറിൽ വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പാമ്പ് നമ്മൾ സോയിൽ തന്നെയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമ്മളിതൊക്കെ വാട്ടറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ സെറ്റ് ചെയ്ത പ്ലാന്റൊക്കെ നമുക്ക് ബെഡ്റൂമുകളിൽ വളർത്തി കൊടുക്കാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നോളും. ഈ ഒരു പോട്ടിലുള്ള മണി പ്ലാന്റ് നമ്മൾ വെള്ളത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയോടെ തിക്കായി വളർന്നു വന്നിട്ടുണ്ട്. ഒരുപാട് വേരുകളുണ്ട്. കുറച്ച് ക്ലേ ബോൾ നമ്മൾ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ടേബിളിൽ ഭംഗിയോടെ സെറ്റ് ചെയ്യാൻ പറ്റിയ പോട്ടുകളാണ്. അതേപോലെ ബെഡ്റൂമിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിയ സീസി പ്ലാന്റാണിത്. ഇത് നമ്മൾ മണ്ണിൽ തന്നെയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു റൗണ്ട് പോട്ടിൽ നമ്മൾ നല്ല വലിപ്പമുള്ളൊരു കാക്ടസ് ഭംഗിയോടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് വീടിൻ്റെ ടേബിളിലോ അല്ലെങ്കിൽ ഓഫീസ് ബേസ് ചെയ്തിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് അതുപോലെ തന്നെ മറ്റൊരു പോട്ടാണ്. ട്രേയും അതുപോലെ പോട്ടും കൂടെ സെറ്റായിട്ട് വരുന്ന ഒരു ഇതിൽ നമ്മൾ മണി പ്ലാന്റാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് മണ്ണിൻ്റെ പോട്ടാണ്, വളരെ കുഞ്ഞി പോട്ടാണ്. ഇതിൽ നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള കാക്ടസ് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഏരിയ മൊത്തമായിട്ടും കുഞ്ഞി കുഞ്ഞി പോട്ടുകളിലാണ് ഓരോ പ്ലാന്റും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മുമ്പ് നമ്മൾ കണ്ട ബാമ്പൂവിൻ്റെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞി പോട്ടാണിത്. കണ്ടില്ലേ? ഇതിൽ ഞാൻ മണി പ്ലാന്റ് വളർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണിത്. ചെറിയ ഷെൽഫുകളുള്ള വീട്ടിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഈ ഭാഗത്ത് അഗ്ലോണിമ ചെടികളും സീസി പ്ലാന്റും ഒക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അഗ്ലോണിമ പിങ്ക് ഡയമണ്ടാണ്, നല്ല ഹെൽത്തിയോടെ വളർന്നിട്ടുണ്ട്. അതുപോലെ അഗ്ലോണിമ കോബ്ര എന്ന് പറഞ്ഞൊരു ചെടിയാണിത്. ഇതും അത്യാവശ്യം നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്. ഇത് ബേബി പ്ലാന്റ് അല്ല. ഈ ഒരു ചെടി ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണിത്.
പിന്നെ നമ്മുടെ ലെഗസി പ്ലാന്റ്, അതുപോലെ മറ്റുള്ള അഗ്ലോണിമ ചെടികളൊക്കെ ഈ ഒരു ഭാഗത്ത് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ നമ്മൾ വീടിരിക്കലിനൊക്കെ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പോട്ടിൽ നല്ല ഭംഗിയോടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റാണ്. അവിടെ നിന്ന് താഴെ ഭാഗത്തായിട്ട് കലാത്തിയ, അഗ്ലോണിമ ചെടികളുടെ വെറൈറ്റീസുകളൊക്കെ ഉണ്ട്. അതുപോലെ ബിർക്കിൻ പ്ലാന്റ് എന്നീ പ്ലാന്റുകളൊക്കെ നമ്മൾ നല്ല പോട്ടുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കടയുടെ മുൻവശത്തുള്ള ഭാഗത്തൊക്കെയാണ് നമ്മൾ അഗ്ലോണിമയും മറ്റുള്ള ചെടികളൊക്കെ നട്ടുകൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഇരിക്കാനായിട്ടൊരു ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം ഞാനിതുപോലെ പോട്ട് ചെടികളോടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗം മാത്രമാണ് ഗസ്റ്റ് വരുന്നവർക്ക് ഇരിക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മൂലയിൽ ഞാനിതുപോലെ നമ്മുടെ ഫെലഡെൻഡ്രോണിൻ്റെ മണി പ്ലാന്റ് പോലുള്ള ടൈപ്പ് ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴേക്ക് അത്യാവശ്യം വില കുറഞ്ഞ പ്ലാന്റുകൾ, കൂടുതൽ റേറ്റ് ഇല്ലാത്ത അഗ്ലോണിമാസൊക്കെ നല്ല പോട്ടിലാക്കിയിട്ട് തന്നെ തിക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറാമിക് പോട്ടിൽ നല്ല ഭംഗിയോടെ തന്നെ നമ്മൾ റെഡി ആയിട്ടുള്ള സീസി പ്ലാന്റാണിത്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വാട്ടറിൽ വളർത്തിയ പ്ലാന്റുകൾക്ക് പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല വേരുകളോട് കൂടിയാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ബെഡ്ഷീറ്റുകളൊക്കെയാണ്. ബെഡ്ഷീറ്റുകളൊക്കെ ഏകദേശം നന്നായി തീർന്നു. ഇനി പുതിയ കളക്ഷനൊക്കെ വന്നിട്ട് വേണം. കൂടുതലൊന്നും ഇപ്പം നമ്മുടെ കയ്യിലില്ല, കുറച്ച് ബാക്കിയുള്ളതാണുള്ളത്. കൗണ്ടറിൻ്റെ അടുത്ത ഭാഗത്തായിട്ടാണ് നമ്മൾ ഇതുപോലെ വലിയ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വലിയ രണ്ട് ടൈപ്പ് അഗ്ലോണിമാസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഒരു വരാന്തയുടെ ഭാഗത്ത് ഈ ഒരു പ്ലാന്റ് മതി, ആ ഒരു രീതിയിലാണിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വീടിരിക്കലിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മളടുത്തുനിന്ന് ഇതുപോലെ തന്നെ അങ്ങ് വാങ്ങിക്കൊണ്ടുപോകുന്ന അതാണ് പതിവ്. അതുപോലെ പാമ്പുകളും പിന്നെ ചകിരിച്ചോറ് ഐറ്റംസൊക്കെ ഈ ഒരു ഭാഗത്ത്.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും ഓരോ ചെടിയുടെ വിശദമായ വിവരങ്ങളൊക്കെ ഇനിയും അടുത്ത ഓരോരോ വീഡിയോയിൽ ചെയ്ത് നിങ്ങൾക്ക് കാണാം. ഒരുപാട് കൂട്ടുകാർ വാട്സപ്പിലൂടെ ഷോപ്പിൻ്റെ വീഡിയോ ശരിക്ക് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നാലാവുന്ന വിധമൊക്കെ ഞാൻ ഓരോരോ ഭാഗങ്ങളായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഷോപ്പിലെ വിശേഷങ്ങളും അതുപോലെ ചെടികളൊക്കെ കാണണം എന്നുള്ളവർ നേരിട്ട് മലപ്പുറത്ത് വരിക. മലപ്പുറത്ത് വന്നിട്ട് Vengara Kuttalur G L P സ്കൂളിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ്. മലപ്പുറം ഭാഗത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് എളുപ്പമാണല്ലോ, അതുകൊണ്ട് വരാം, നേരിട്ട് കാണാം. എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരം. പിന്നെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.